ജന്മവാർഷിക ദിനത്തിലാണ് Mathrubhumi മാനേജിംഗ് ഡയറക്ടറും എം പിയുമായിരുന്ന എം പി വീരേന്ദ്രകുമാറിന്റെ ഛായാചിത്രം അനാച്ഛാദനം ചെയ്തത്.
ഛായാചിത്രം ഇന്ന് ടൗൺ ഹാളിൽ അനാച്ഛാദനം ചെയ്യപ്പെടുന്നു.
kozhikode മേയർ ബീന ഫിലിപ്പ് ചിത്രം അനാച്ഛാദനം ചെയ്തു. ഇടതുപക്ഷ രാഷ്ട്രീയത്തിൽ എക്കാലവും വ്യക്തമായ നിലപാടുണ്ടായിരുന്ന, പല കാര്യങ്ങളും പലരും പഠിക്കും മുമ്പേ കാര്യം മനസ്സിലാക്കാനും പ്രവചിക്കാനും കഴിയുന്ന വ്യക്തിത്വമായിരുന്നു എം പി വീരേന്ദ്രകുമാറെന്ന് മേയർ അനുസ്മരിച്ചു.
വിവേകാനന്ദ കോളേജിൽ നിന്നും ഫിലോസഫിയിൽ
ഇന്നത്തെ സാഹചര്യത്തിൽ ജനാധിപത്യ രാജ്യത്ത് സംഭവിച്ചുകൂടാത്ത പല കാര്യങ്ങളും സംഭവിക്കുന്ന വേളയിൽ കൃത്യമായി ഒരു അഖിലേന്ത്യാ തലത്തിൽ kozhikode നിന്ന് ഒരു കാര്യങ്ങൾ പറയാൻ ആളില്ലാതെ പോയ ഒരു ശൂന്യത നമുക്ക് ബോധ്യപ്പെട്ടിട്ടുള്ളതാണ്.
സ്ഥലപരിമിതി മറികടക്കാൻ ടൗൺ ഹാളിന്റെ ചുവരിലെ ചിത്രങ്ങൾ ഡിജിറ്റലാക്കി മാറ്റുമെന്നും മേയർ ചടങ്ങിൽ പറഞ്ഞു. Mathrubhumi managing director M V Shreyams Kumar, chairman and managing editor P V Chandran, joint managing editor P V Nitish, സ്വാതന്ത്ര്യ സമര സേനാനി പി വാസു, എഴുത്തുകാരൻ സുഭാഷ് ചന്ദ്രൻ തുടങ്ങി സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖരും ചടങ്ങിൽ പങ്കെടുത്തു.
ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ സജീവ താല്പര്യം പ്രകടിപ്പിച്ചിരുന്ന അദ്ദേഹം.
Mathrubhumi News, Kozhikode.